നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നിസ്സാരമായവയെപ്പോലും പരിഗണിക്കുന്ന യേശു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അയ്യായിരം പേർക്ക് ഞാൻ അഞ്ചപ്പം നുറുക്കിയപ്പോൾ കഷണങ്ങൾ എത്ര കൊട്ട നിറച്ചെടുത്തു? പന്ത്രണ്ട് എന്ന് അവർ അവനോട് പറഞ്ഞു. നാലായിരം പേർക്ക് ഏഴ് നുറുക്കിക്കൊടുത്തപ്പോൾ കഷണങ്ങൾ എത്ര വട്ടി നിറച്ചെടുത്തു? ഏഴ് എന്ന് അവർ അവനോട് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുറേ മിച്ചം വന്നു. യേശു പറഞ്ഞു, ശേഷിച്ച കഷ്ണങ്ങളൊന്നും നഷ്ടമാക്കാതെ ശേഖരിക്കുക. കാരണം വിശന്നിരിക്കുന്ന ആളുകൾ ധാരാളം വേറെ ഉണ്ട്, അവർക്കത് പ്രയോജനപ്പെടട്ടെ. ഇവിടെ മീറ്റിങ്ങിന് വന്നില്ല എന്ന് വിചാരിച്ച് അവർക്ക് ഇല്ലാതെ വരണ്ട. പണ്ട് ദാവീദ് യുദ്ധത്തിന് പോയ സമയത്ത് അറുന്നൂറ് ആളുകൾ മൊത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഇരുന്നൂറ് പ്രായമുള്ള ക്ഷീണമുള്ള ആളുകൾ ബസ്സർ എന്നുള്ള ഒരു തോട്ടിൻ്റെ വാതിൽക്കയിരുന്നു. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ കാത്തുകൊണ്ട് ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയി വരാൻ പറഞ്ഞു. അപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ കാത്തുകൊണ്ട്, ഇവരുടെ തുണികളും ഒക്കെ കാത്തുകൊണ്ട്, അല്ലെങ്കിൽ ആയുധങ്ങളൊക്കെ കാത്തുകൊണ്ട് ഇരുന്നൂറ് പേർ ആ തോട്ടയിലേ ഇരുന്നു. നാനൂറ് പേര് പോയി അമാലേക്കരോട് യുദ്ധം ചെയ്ത് ജയിച്ച് അവരുടെ കൊള്ളയൊക്കെ അപഹരിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ചെല്ലു പറഞ്ഞു, യുദ്ധത്തിന് വരാതെ ഈ തോട്ടരികത്ത് വിശ്രമിച്ചിരുന്ന ആളുകൾക്കൊന്നും കൊടുക്കണ്ട. അപ്പോൾ ദാവീദ് പറഞ്ഞു, അല്ല, യുദ്ധത്തിന് വന്നവർക്കും സാമാനങ്ങൾക്കരികെ ഇരുന്നവർക്കും സമാംശമായിട്ട് വീതിക്കണം. യേശു ഒരു ഉപമയിലൂടെ പറഞ്ഞു, രാവിലെ മുതൽ മുന്തിരിത്തോട്ടത്തിൽ പണിയെടുത്തവന് ഒരു വെള്ളിക്കാശ്, പറഞ്ഞൊത്തിരുന്നു ഒരു വെള്ളിക്കാശ്. എന്നാൽ ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തവനും ഒരു വെള്ളിക്കാശ്. കാരണം അവൻ്റെ വരവ് കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, അവൻ്റെ അപ്പനും അമ്മയും അവൻ്റെ ഭാര്യയും അവൻ്റെ കുഞ്ഞുങ്ങൾ. അതായിരുന്നു കർത്താവിൻ്റെ കാഴ്ചപ്പാട്. ദാവീദും അങ്ങനെ ഒരാളായിരുന്നു. ഇവിടെ യേശു പറയുകയാണ്, നിങ്ങൾ കഴിച്ച്, നിങ്ങൾ മീറ്റിങ്ങിന് വന്ന ആളുകളാണ്, നിങ്ങൾ കഴിച്ച് നിങ്ങൾ തൃപ്തരായി. പക്ഷേ മീറ്റിങ്ങിന് വന്നില്ലെങ്കിലും വിശന്നിരിക്കുന്ന ആളുകൾ ഉണ്ട്, നമുക്ക് അവർക്ക് കൊടുക്കാം. മറ്റൊരു കാരണം, യേശു ഒരു ദരിദ്ര വീട്ടിലായിരുന്നല്ലോ മുപ്പത് വയസ്സ് വരെ ജീവിച്ചത്. പട്ടിണി എന്താണ് എന്നുള്ളത് യേശുവിന് നന്നായിട്ടറിയാം. ദിവസക്കൂലിക്കാരൻ്റെ വീട്ടിലാണ് യേശു വളർന്നത്. അതുകൊണ്ട് എന്താണ് പട്ടിണി എന്നുള്ളത് നന്നായിട്ട് തനിക്കറിയാം. അല്ലെങ്കിൽ നമ്മുടെ ദൈവം, സൃഷ്ടാവായ ദൈവം, സകലതും മനുഷ്യന് അനുഭവിക്കുവാനായി സൃഷ്ടിച്ച ദൈവം, പട്ടിണിയുള്ള മനുഷ്യൻ്റെ പട്ടിണി മനസ്സിലാക്കിയവനാണെന്ന് യേശു തെളിയിക്കുകയാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളവനാണ് യേശു, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ യേശു. അതുകൊണ്ട് തീർച്ചയായിട്ടും പട്ടിണിക്കാരോട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് യേശുവിന് സഹതാപമുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളത് ശേഖരിക്കണം. ശിഷ്യന്മാർ പന്ത്രണ്ട് കൊട്ട അപ്പക്കഷ്ണങ്ങൾ, മീൻ വറുത്തതിൻ്റെ കഷ്ണങ്ങൾ ശേഖരിച്ചു. പിന്നീട് യേശു ഏഴപ്പം കൊണ്ട് നാലായിരം ആളുകളെ, കുറച്ച് ചെറുമീനുകളും ഉണ്ടായിരുന്നു, നാലായിരം പേരെ തൃപ്തിപ്പെടുത്തി. അപ്പോൾ ശിഷ്യന്മാർ, കർത്താവെ ഞങ്ങൾ ബാക്കി പറക്കിയെടുത്ത് എടുക്കട്ടെ എന്ന് അവർ ചോദിച്ചില്ല. യേശു അവിടെയും പറയേണ്ടി വന്നു, ശേഷിച്ചതൊന്നും നഷ്ടമാക്കാതെ നിങ്ങൾ ശേഖരിക്കുക. ആഹാര സാധനങ്ങൾ പല രാജ്യത്തും വേസ്റ്റാക്കി ആളുകൾ കളയാറുണ്ട്. എന്നാൽ ചില രാജ്യത്ത്, കാനഡ പോലുള്ള രാജ്യത്ത് ഭക്ഷണം വേസ്റ്റാക്കിയാൽ അതിന് ശിക്ഷയുണ്ട്. അതുപോലെ കാനഡയിൽ ഞാൻ ചെന്നപ്പോൾ കണ്ട ഒരു കാര്യം, അവിടെ ദരിദ്രർക്ക് വേണ്ടി, വിശക്കുന്നവർക്ക് വേണ്ടി ആളുകൾ പൈസ കൊടുക്കും. അത് അവർ പ്രത്യേകം ഒരു ബോക്സിലിടും. അപ്പോൾ ആളുകൾ വന്ന് ചോദിക്കും, പ്രൊവിഷൻ വല്ലതും ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട്. ഒരാളുടെ ഭക്ഷണം ഒരാൾ ഓഫർ ചെയ്തിട്ടുണ്ട്, രണ്ടു പേരുടെ അല്ലെങ്കിൽ അഞ്ചു പേരുടെ, ഓക്കെ ഓക്കെ കഴിച്ചു. അതൊക്കെ എത്രയോ നല്ല മാതൃകകളാണ്. നമ്മുടെ കർത്താവിന് വിശപ്പിൻ്റെ വിലയറിയാം. അതുകൊണ്ട് യേശു പറഞ്ഞു, ഒന്നും നഷ്ടമാക്കാതെ നിങ്ങൾ ശേഖരിക്കുക. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കർത്താവ് വലിയ കാര്യം, അയ്യായിരം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നു, നാലായിരം പേർക്ക് ഭക്ഷണം നൽകുന്നു, വലിയ കാര്യം. ആ വലിയ കാര്യം മാത്രമല്ല, ആ മിച്ചം വന്ന ആ ചെറിയ തരിയെക്കുറിച്ച്, ചെറിയ ആ അപ്പക്കഷ്ണത്തെക്കുറിച്ച് പോലും യേശുവിന് ശ്രദ്ധയുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. നമ്മുടെ ദൈവം വലിയ കാര്യം മാത്രം ശ്രദ്ധിക്കുന്നവനല്ല, ചെറിയ കാര്യം പോലും ശ്രദ്ധിക്കുന്നവനാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അപ്പകഷ്ണങ്ങളൊന്നും നഷ്ടമാക്കാതെ ശേഖരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ വലിയ കാര്യത്തിൽ യേശു നമ്മളെ സഹായിക്കും. ചെറിയ കാര്യത്തിലും നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കും. ഞാൻ ഒരു ചെറിയ കാര്യം ഓർക്കുകയാണ്. ഞാൻ എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ വേണ്ടി ആ വണ്ടി ഓടിച്ച് കാണിക്കേണ്ട ആ സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ പേപ്പറുകളൊക്കെ കറക്റ്റാണ്, പക്ഷേ വണ്ടിയുടെ ബുള്ളറ്റാണ്, അതിൻ്റെ പെയിൻറ്റിങ് പോരാ. ഞാൻ ഈ പേപ്പറുകൾ കൊണ്ട് ഈ ആർ ടി ഒയുടെ ഓഫീസർ ഓഫീസറുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് പിൻ ചെയ്തിട്ടില്ലല്ലോ, ഇത് പിൻ ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ അല്പം ലേറ്റായിട്ടാണ് ചെന്നത്. അപ്പം ഞാൻ എവിടെ ഇനി ഒരു ഒരു പിന്ന് വാങ്ങിക്കാൻ പോവും? എൻ്റെ കയ്യിലാണെങ്കിൽ ചെറിയ പൈസ ഇല്ല, നൂറ് രൂപയിൽ താന്ന നോട്ടില്ല താനും. അപ്പം ഇനി ടൗണിൽ പോകണം, അതിനുള്ള സമയമില്ല. പിന്നെ അവിടെ ചെന്നിട്ട് നൂറ് രൂപ കൊടുത്താൽ ഒരു ഒരു മുട്ടുസൂചി വേണം, നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാകും. ഞാൻ ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ നിന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്നിട്ട് ചോദിച്ചു, റിജക്റ്റ് ആയി അല്ലേ? ഞാൻ പറഞ്ഞല്ല, ഒരു മുട്ടുസൂചി വേണമായിരുന്നു. അത് ആ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ രാവിലെ മുട്ടുസൂചി വാങ്ങിച്ചപ്പോൾ ഒന്ന് മിച്ചം വന്നു. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ട മുട്ടുസൂചി കരുതിയിരുന്നു. ഞാനതോർത്ത് ദൈവത്തെ വളരെ സ്തുതിച്ചു. നമ്മുടെ കർത്താവ് നമ്മുടെ വലിയ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും നമ്മൾ പറയാതെ അറിയുന്നവനാണ്, അതിലിടപെടുന്നവനാണ്, സഹായിക്കുന്നവനാണ്. ഇതുപോലെ ഒരു ദൈവം, ഇതുപോലൊരു സ്നേഹിതൻ വേറെ ആരാണുള്ളത്? കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.